കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
മയക്കുമരുന്ന് എന്ന് പറയുന്ന മഹാവിപത്തിനെതിരായിട്ട് ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു മനുഷ്യച്ചങ്ങലയാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് വ്യക്തിബന്ധങ്ങൾ, ഒരുപാട് പേരുടെ തൊഴില്, സാമ്പത്തിക ഭദ്രത, അങ്ങനെ തുടങ്ങി എല്ലാം ജീവിതത്തിൽ നിന്ന് താളം തെറ്റി അവസാനം ജീവിതം തന്നെ തകർന്നു പോകുന്ന, കുടുംബങ്ങൾ തന്നെ തകർന്നു പോകുന്ന സമൂഹത്തിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ള കാര്യമാണ് മയക്കുമരുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് ലഹരികൾ എന്ന് പറയുന്നത്. ഇന്ന് ചെറിയ കുട്ടികൾ പോലും എം ഡി എം എ അടക്കമുള്ളത് ഉപയോഗിക്കാനുള്ള ത്വരയിലേക്ക് നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും വാർത്തകളാണെങ്കിലും അതോടൊപ്പം തന്നെ പല സിനിമകളാണെങ്കിലും ഒക്കെ അവരാകർഷിക്കുന്നുണ്ട്. അപ്പൊ അത് വലിയ അപകടമുണ്ടാക്കുകയും അത് ചെറുതായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതം തന്നെ അവസാനിക്കുന്ന സാഹചര്യമുണ്ട്. എൻ്റെ അറിവിൽ തന്നെ, എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ചില പിള്ളേരിൽ അതിൽ ഒരു ഒരു ഒൻപത് വർഷത്തോളം ഒരുമിച്ച് സഹോദരങ്ങളെ പോലെ ജീവിച്ച സുഹൃത്തുക്കൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾ ഇടക്കാലത്ത് ഒരു പ്രണയത്തിന്റെ കാര്യം പറഞ്ഞിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോടാ എന്ന് പറഞ്ഞ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചെറിയൊരു സംസാരം, ഒരു തമാശയിൽ വിടേണ്ട സംസാരം, ഒരു കുട്ടിയോട് ഇഷ്ടം തോന്നിയത് തമാശയിൽ നിന്നോട് ഷെയർ ചെയ്തില്ല, അതൊരു തമാശയായി വിടേണ്ട കാര്യമായിരുന്നു. പക്ഷേ കത്തിയെടുത്ത് രണ്ട് സുഹൃത്തുക്കളുടെ കഴുത്തറക്കുന്ന, അതിലൊരു സുഹൃത്ത് മര-, മരിച്ചു വീഴുന്ന, ഒൻപത് വർഷത്തോളം സഹോദരങ്ങളെ കൂടി പോലെ കഴിഞ്ഞിട്ട് അങ്ങനെ മരിച്ചു വീഴുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായി. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയാണ്. അച്ഛനെ തിരിച്ചറിയാത്ത, അമ്മയെ തിരിച്ചറിയാത്ത, സഹോദരങ്ങളെ തിരിച്ചറിയാത്ത ഒരു സമൂഹമായി നമ്മുടെ സമൂഹം വളരാൻ പാടില്ല എന്ന ഏറ്റവും മികച്ച ആ ഒരു ആശയത്തിന്റെ പേരിലാണ് ഇന്നിവിടെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഗാന്ധിയുടെ ജയന്തി കൂടിയാണ്. രാഷ്ട്രത്തിന്റെ പിതാവായിട്ടുള്ള ഗാന്ധി, ആ ഗാന്ധി ജനിച്ച ദിവസമാണ്. ചരിത്രം മറന്നുപോകുന്ന കാലമാണ്. നമ്മളെയൊക്കെ വർഗീയതയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമൂഹം, അതും മറ്റൊരു ലഹരിയാണ്. മയക്കുമരുന്നിനെ പോലെ തന്നെ മനുഷ്യനെയും സമൂഹത്തെയും കാർന്നു തിന്നുന്ന ലഹരിയാണ് പലപ്പോഴും വർഗീയത എന്ന് പറയുന്നത്. ഈ രണ്ട് ലഹരിയും മാറ്റി നിർത്തേണ്ടതുണ്ട്. ഗാന്ധി പലപ്പോഴും ആത്മനിയന്ത്രണത്തോടുകൂടി എല്ലാ തരത്തിലുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾക്കും അപ്പുറത്ത് അതിനെയൊക്കെ മാറ്റി നിർത്താൻ ഗാന്ധി പഠിപ്പിച്ച പാഠം, അതോടൊപ്പം തന്നെ വർഗീയതക്കെതിരായി എല്ലാ സമൂഹത്തിലെ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്ന ഗാന്ധിയുടെ പാഠം അതുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു സമയത്താണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.